Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ അമൃതയുടെയും ബാലയുടെയും മകൾ പാപ്പു ബാലയോട് പറയുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാനത് ഷെയർ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി ബാല കൊണ്ടിട്ടിട്ടുണ്ട്, മകൾക്ക് കൊടുക്കുന്ന ഒരു മറുപടി. അപ്പോൾ നമ്മൾ ഒരു പേപ്പർ എടുത്താൽ രണ്ട് വശവും കേൾക്കണമെന്നുള്ളതാണല്ലോ, എന്നിട്ട് അഭിപ്രായം പറയാവുള്ളൂ. അപ്പോൾ പാപ്പുവിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ കേട്ടത്. ബാലയുടെ ഭാഗം ബാല പറയുന്നതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. ഇപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്. പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എൻ്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എൻ്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്നെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എൻ്റെ ദൈവമടകണ. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല.
ഞാൻ വരില്ല.
പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം വരും അല്ലേ? അതായത് എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ വന്നപ്പം നിർബന്ധിച്ചത് കൊണ്ടാണ് വന്നതെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ തിരിച്ചു വന്നതുപോലും നീ എന്നെ കാണാൻ വന്നതുകൊണ്ടാണ്. പിന്നെ നീ എൻ്റെ ദൈവമാണ് കണ്ണാന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇനി ഒരിക്കലും ശല്യം ചെയ്യാൻ വരില്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ അപ്പാന്ന് വിളിച്ചതിന് thanks വരെ പറയുന്നു. ഈ ബാലയുടെ വാക്കുകളിൽ കംപ്ലീറ്റ് ആ കുഞ്ഞിനെ അത്രമേൽ സ്നേഹിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത് കേട്ടോ. പക്ഷേ ഇവരുടെയൊക്കെ കാര്യം ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല. ഇവരൊക്കെ നല്ല ആക്ടറാണെന്നുള്ളത് എല്ലാവരും മറക്കരുത്. പിന്നെ ബാല ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് ആദ്യകാലത്ത് ബാല അംഗീകരിച്ചിട്ടുമില്ല, ബാലയൊട്ട് ഇഷ്ടവുമില്ലായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ആ ഒരു അപകടം നടന്നു, കരൾ മാറ്റി വെക്കുന്ന ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ അതോടൊപ്പം ബാല മലയാളികളെ കോടികൾ മുടക്കി പല ചാരിറ്റികൾ ചെയ്ത് മലയാളികളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ ബാലയെ ഇഷ്ടപ്പെട്ടതാണ് മലയാളികൾ. നമുക്ക് ഇവരുടെ ഉള്ളിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് ശരിക്കും അറിയത്തില്ല. ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ ഞാൻ പറഞ്ഞു, ബാലയ്ക്കൊരു കുടുംബജീവിതത്തിൻ്റെ പക്വതയും വിട്ടുവീഴ്ച മനോഭാവമൊന്നും കാണില്ല, മറ്റുള്ള ഒരു രീതിയിൽ വ്യക്തിത്വം നല്ലതാവാം എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ അതിനുള്ള മറുപടി ആൾക്കാർ എന്നോട് ചോദിച്ചിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഗോപി സുന്ദർ ഇട്ടിട്ട് പോയില്ലേ, അല്ലെ എലിസബത്ത് ഇട്ടുകൊണ്ട് പോയ പോലെ തന്നെ ഗോപി സുന്ദർ ഇട്ടുകൊണ്ട് പോയില്ലേ. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റുകൾ വായിച്ച് കേൾപ്പിക്കാം കുറച്ചായിട്ടുള്ള ഇതിൽ. എൻ്റെ പൊന്നുമായ ഞാനും മായ അമൃതയും പെണ്ണാണ്, വലിയവർ എന്നോ ചെറിയവർ എന്നോ ഇല്ല, നമുക്ക് മക്കളുമുണ്ട്, ചെറിയ പ്രശ്നങ്ങളില്ലാത്ത ഫാമിലി ഇല്ല എന്ന് വെച്ചാൽ അച്ഛൻ അച്ഛനൊന്നും അല്ലാതാവുന്നില്ല, അമ്മ അമ്മയാകാതെ ആകുന്നില്ല. 2 വയസ്സുള്ള കൊച്ച് എത്ര ഓർമ്മശക്തി, കൊച്ചിന് എത്രയാണ് ഓർമ്മശക്തി. എൻ്റെ പൊന്നുമായ പച്ചവെള്ളം കുടിക്കുന്ന ആർക്കും മനസ്സിലാകും, അമ്മ വീട്ടുകാരാണ് അതിനെ വളർത്തിയത്, അതിൻ്റെ മനസ്സിൽ കേട്ട് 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 തഴമ്പിച്ച വാക്കുകളാണ് അച്ഛനോടുള്ള വെറുപ്പായി പുറത്തു വരുന്നത്. അങ്ങനെയുള്ള ഒരു കമൻറ്റ്. കാരണം 2.5 വയസ്സുള്ള കുട്ടി ഗ്ലാസ് വെച്ചെറിഞ്ഞതും മദ്യപിച്ച് വന്ന അമ്മയെ എന്നെ ഉപദ്രവിക്കുമെന്നും പറയില്ല എന്ന് ബാല ഇതിൻ്റെ അകത്ത് തർക്കിക്കാനില്ല എന്ന് ബാല പറയുമ്പോഴും ബാല പറയുന്നുണ്ട് 2.5 വയസ്സാണ് നീ എൻ്റെ അടുത്തുനിന്ന് പോകുമ്പോൾ ആ സമയത്ത് ഓർമ്മയുണ്ടാവില്ല എന്ന് പറയുന്നു. ഓക്കെ, അതൊക്കെ സമ്മതിച്ചു കൊടുക്കാം. ഞാൻ പറയുന്നൊരു ഭാഗമുണ്ട്. അതായത് ഈ കുട്ടി അമ്മയുടെ വീട്ടിൽ നിൽക്കുന്നു, തീരെ ചെറുപ്പം തൊട്ട് അച്ഛൻ്റെ കുറ്റം തന്നെയായിരിക്കും കേട്ട് തഴമ്പിച്ച് വളർന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ കുഞ്ഞു മനസ്സിൽ അച്ഛനോട് നല്ല വെറുപ്പുമായിരിക്കാം. പക്ഷെ അവിടെ ഒരു പോയിന്റ് കിടപ്പുണ്ട്. ഇത്രയധികം ബാല നമ്മളോട് സംസാരിക്കുമ്പോൾ ആ കുഞ്ഞിനെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ട്, വാക്കുകളിലൂടെ പുറത്തു വരുന്നത് വളരെയധികം സ്നേഹമാണ്. പക്ഷേ ആ കുഞ്ഞിനോട് പ്രവൃത്തിയിലൂടെ ബാല അതുപോലെ സ്നേഹം കാണിച്ചാൽ ഇനി ഇപ്പം അതിന് ഇത്രയും പ്രായമായില്ലേ, അപ്പം വീട്ടുകാർ എത്രയധികം ബാലയുടെ കുറ്റം പറഞ്ഞാലും ബാല മുഴുവൻ സമയം ആ കുഞ്ഞിനെ സ്നേഹിക്കുകയും ശ്രദ്ധിക്കുകയും കെയർ ചെയ്യുകയും എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവരെ എത്രയധികം കുറ്റം പറഞ്ഞാലും ആ കൊച്ചു വളരുന്നതനുസരിച്ച് അതിൻ്റെ അച്ഛനെ മനസ്സിലാകുകയും അച്ഛനെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി എങ്ങനെ ഡിവോഴ്സ് ആകുന്ന കേസിൽ ജനിച്ച കാലം തൊട്ട് അമ്മയുടെ കുറ്റം അച്ഛനും അച്ഛൻ്റെ കുറ്റം അമ്മയും പറഞ്ഞ് തിരിച്ചും മറിച്ചും ഒക്കെ പറഞ്ഞു കൊടുത്താലും രണ്ടു കൂട്ടരും വെറുപ്പായാലും വളരുന്നതനുസരിച്ച് ഇതിൻ്റെ റിയാലിറ്റി എന്താണോ അത് ആ കുട്ടികൾ മനസ്സിലാക്കി പോകാറുണ്ട്.
ഇവിടെ ഇപ്പോൾ ബാല ഒരു ഗിഫ്റ്റ് അയക്കുമോ, ആ കുഞ്ഞിനെ കോടതിയുടെ അനുവാദത്തോടു കൂടി ഇടയ്ക്ക് സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് അതിൻ്റെ ഇഷ്ടങ്ങളെല്ലാം നോക്കി നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ അതുമായിട്ട് ഒന്നോ രണ്ടോ ആഴ്ച കിട്ടുമ്പോൾ ആ അത്രയും ദിവസം അടിച്ചു പൊളിച്ച് അതുമായിട്ട് ജീവിക്കുക. അപ്പോൾ അമ്മയോട് എങ്ങനെ ബാല പെരുമാറി എന്നുള്ളത് ആ കുഞ്ഞിനെ സംബന്ധിച്ച് അമ്മ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ, അത് ആ കൊച്ചിനെ ബാധിക്കില്ല. ആ കുഞ്ഞിനോട് ബാല അത്ര സ്നേഹിച്ചിടപെട്ടാൽ അത് അതേ കാണുള്ളൂ. എൻ്റെ അച്ഛൻ നല്ല സ്നേഹമുള്ള വ്യക്തിയാണെന്ന് തന്നെ മനസ്സിലാക്കും. അമ്മയെ ഒരുപോലെ സ്നേഹിക്കും, അച്ഛനെ ഒരുപോലെ സ്നേഹിക്കും. ഇവിടെ ഇപ്പോൾ അമൃതയുടെ കൊച്ചിനെ അമൃത എത്രയധികം ബാലയുടെ കുറ്റം പറഞ്ഞു കൊടുത്ത് വളർത്തി, വളരെയധികം ദേഷ്യം ബാലയോട് ആ കൊച്ചിനുണ്ടെങ്കിലും ബാല ആ കൊച്ചിനോട് അത്ര സ്നേഹത്തിൽ ഇടപെട്ടാൽ അത് മാഞ്ഞു പോവും. അങ്ങനെയാണ്. അല്ലാതെ കേട്ട് കേട്ട് തഴമ്പിച്ച കുറ്റം കൊണ്ട് കുറ്റം പറയുന്ന ആവാം എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷെ അത് ശരിയല്ലാതെയും വരുന്നുണ്ട്. ഇങ്ങനെ തന്നെയല്ല എല്ലാ ഡിവോഴ്സ് കേസിലും. കാരണം ഇപ്പോൾ ഒരു അമ്മയുണ്ട്, ആ അമ്മയുടെ അമ്മ വരെയും ആ കൊച്ചിൻ്റെ അച്ഛൻ്റെ കുറ്റം മുഴുവൻ സമയം പറച്ചിലായിരിക്കും. പക്ഷേ പിള്ളേർ വളർന്നു വന്നു കഴിയുമ്പോഴത്തെ അച്ഛനുമായിട്ട് ഇടപെട്ട് കഴിയുമ്പോൾ അച്ഛൻ്റെ കൂടെ കുറച്ച് ദിവസം പോയി നിൽക്കും, കുറച്ച് ദിവസം അമ്മയുടെ കൂടെ നിൽക്കും. അപ്പോൾ അച്ഛൻ്റെ കൂടെ പോയി നിൽക്കുമ്പോൾ അച്ഛൻ്റെ സ്വഭാവം എന്താണെന്ന് ആ കൊച്ചുങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെടും. ഇവിടെ ഈ പാപ്പു എന്ന് പറഞ്ഞ കൊച്ചിന് അങ്ങനെ ഒരു അനുഭവമില്ല, ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. ചെറുപ്പകാലത്ത് കോടതിയുടെ ഓർഡർ പ്രകാരം മദ്രാസിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു മുറി പൂട്ടിയിട്ട് സ്വന്തം അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ലെന്നാണ് ആ കൊച്ചു പറഞ്ഞിരിക്കുന്നത്. അതിന് ബാലയെ സംബന്ധിച്ച് നല്ല ഓർമ്മയൊന്നുമില്ല, ഓർമ്മയൊന്നും ബാല കൊടുത്തിട്ടില്ല. ബാല ഇപ്പം നമ്മുടെ മുന്നിൽ വന്നിട്ട് അയ്യോ കണ്ണേ പാപ്പ എന്നൊക്കെ വിളിച്ച് ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ വഴിയല്ല, സോഷ്യൽ മീഡിയ അല്ലാതെ ആ കൊച്ചിൻ്റെ ലൈഫിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെ സ്നേഹിക്കണം, അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഈ പറച്ചിൽ കൊണ്ട് ഇങ്ങനെ ഒരു പറച്ചിൽ പറയും, മറുസൈഡിൽ ചിലപ്പോൾ അമൃത ഇതിൻ്റെ ബാക്കി പറയും. ഇവർ രണ്ടുപേരും കൂടെയുള്ള ഫൈറ്റ്. ആ കുഞ്ഞ് സ്കൂളിൽ പോകുന്ന കാലത്ത് അതിനൊരു സൗകര്യം ഇല്ലാതെ കൂട്ടുകാരികൾ അതിനെ എടുത്തിട്ട് കുത്തും. അതിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, സെലിബ്രിറ്റികളായ ഇവരുടെ മകളായിട്ട് ജനിച്ചതുകൊണ്ട് ആ കൊച്ചു മാനസിക നില തകരാറിലായി പോകുന്ന അവസ്ഥയിലാണ്. കാരണം സ്കൂളിൽ ചെല്ലുമ്പോൾ ഈ സെലിബ്രേറ്റ് ചെയ്യുന്നോ അതോ ഇതൊന്നും ഒന്നുമില്ല. നമുക്കറിയാം, സ്കൂളിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുമ്പോൾ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ സെലിബ്രേറ്റ് ചെയ്യുന്നോ അങ്ങനൊന്നുമില്ല, എല്ലാവരും ഒരേപോലെയാണ്. അപ്പം നിൻ്റെ അമ്മ തെറ്റാണോ, അല്ലെ നിൻ്റെ അമ്മയാണോ വില്ലത്തി, അതോ നിൻ്റെ അച്ഛനാണോ വില്ലൻ, ഇങ്ങനെയുള്ള രീതിയിൽ കൂട്ടുകാരികൾ കുത്തി കുത്തി ആ കൊച്ചിനോട് ചോദിക്കുക. ആ ഓരോ ചോദ്യശരങ്ങളും ആ കൊച്ചിൻ്റെ ഹൃദയം കീറി മുറിക്കുന്നുണ്ട്, അഭിമാനക്ഷതമുണ്ട്, അതിനെ മുന്നോട്ട് അതിൻ്റെ മാനസിക വളർച്ച വരെ തകരാറിലാക്കുന്ന ഒരു രീതി. ഇങ്ങനെയാണ് സകല ഡിവോഴ്സ് കേസും. ഇപ്പം നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് ഇവർ സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷേ എല്ലാ ഡിവോഴ്സ് കേസിലും ഇങ്ങനെ തന്നെയാണ്. അച്ഛൻ്റെ അമ്മയുടെ ഈഗോയുടെ പുറത്തും അവരുടെ വാശിയുടെ പുറത്തും എല്ലാം ഇവർ ഡിവോഴ്സായിട്ട് സിംഗിൾ ഫാദർ സിംഗിൾ മദറൊക്കെ ആയിട്ട് ഇവർ ഏറ് പിടിച്ചിങ്ങനെ നടക്കുമ്പം അതിൻ്റെ ഇടയിൽ ഞെരുങ്ങി അമർന്ന ജീവിതം ഒരുമാതിരി കോഞ്ഞാട്ടയായി പോകുന്ന പാവം പിള്ളേരുണ്ട്. ആ പാവം പിള്ളേരെ കുറിച്ച് ഈ രണ്ട് വ്യക്തികളും ഒരു നിമിഷം പോലും ചിന്തിക്കുന്നുമില്ല. അവർ ജീവിക്കുന്നത് തന്നെ അവരുടെ വാശി തീർക്കാൻ വേണ്ടിയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വാശിയായിരിക്കും. വാശിയും വിട്ടുവീഴ്ചയൊന്നുമില്ലാതെ വാശി തീർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് അവരിങ്ങനെ നിൽക്കും. രണ്ടുപേരും ജയിച്ച് ജയിച്ച് പാവം പിള്ളേർ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞെരിഞ്ഞമർന്ന് ഒരു ജീവിതം പോയി. ഈ കുഞ്ഞ് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇപ്പോഴാണ് അതും സോഷ്യൽ മീഡിയയിലേക്ക് വന്ന് ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ കാഴ്ചയിൽ അതിൻ്റെ അമ്മ, അമ്മയുടെ അമ്മ, അതിൻ്റെ അമ്മയുടെ അനിയത്തി ഇവരൊക്കെ വളരെ നല്ല സ്നേഹമായിട്ട് അതിനോട് ഇടപെടുന്നു. എന്നാൽ ബാലയുടെ ഭാഗത്തു നിന്ന് ആ കൊച്ചു നോക്കുമ്പോൾ ഒരു സ്നേഹവുമില്ല, ഒരു ഗിഫ്റ്റും ഇല്ല, ഒരു ലെറ്ററെങ്കിലും അയച്ചുകൂടെ എന്നാ കൊച്ചു ചോദിക്കുന്നുണ്ട്. ലെറ്ററും അല്ല, ഒന്നുമില്ല. ചുമ്മാ സോഷ്യൽ മീഡിയ വന്നിരുന്ന് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേനും അങ്ങനെ ചോദിച്ചു ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം അതിന് ആ ഒരു രീതിക്കുള്ള പരിചയം മാത്രമേ ഉള്ളൂ. എന്നാൽ ബാല പറയുമ്പോൾ ഇപ്പം കേൾക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ സങ്കടം ഉണ്ടെങ്കിലും ബാലയുടെ ഭാഗത്താണ് ന്യായമെന്ന് കേട്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു കുഞ്ഞു മനസ്സോടെ സംസാരിച്ച് പഠിപ്പിച്ചു കൊടുത്ത് പറയിപ്പിക്കുന്നതാണെന്ന് ഇന്നലെ കമൻറ്റ് കണ്ടു. ഓക്കെ, പറഞ്ഞ് പറയിപ്പിക്കുന്നതാണേൽ ഇപ്പം ആ കുട്ടിക്ക് ഈ വയസ്സ് പ്രായമായില്ലേ, 2 വയസ്സ് പ്രായമല്ലല്ലോ. അപ്പം ആ പോകുന്ന 2.5 വയസ്സിൽ പോകുന്ന കുഞ്ഞിന് അവിടം തൊട്ട് ഇങ്ങോട്ട് ബാലയുടെ ഒരു കുറച്ചെങ്കിലും ഒരു നല്ല ഓർമ്മയുണ്ടെങ്കിൽ എത്ര പറഞ്ഞു കൊടുത്ത് പറയിപ്പിച്ചാലും ഇങ്ങനെ പറയാൻ പറ്റില്ല ആ കൊച്ചിന്. കാരണം എൻ്റെ അച്ഛനാണ് എന്നെ സ്നേഹിക്കുന്നത്. അച്ഛന്മാരോടൊരു സ്നേഹം വരും പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച്. അതുകൊണ്ട് ഇവരിനി ഈ സൈഡിൽ കിടന്ന് എത്ര കുറ്റം പറഞ്ഞാലും നല്ല നല്ല ഓർമ്മയും അച്ഛൻ്റെ കൂടെ എൻജോയ് ചെയ്തതും അച്ഛൻ്റെ സ്നേഹം അനുഭവിച്ചതും അച്ഛൻ്റെ കരുതൽ അനുഭവിച്ചതും അച്ഛൻ്റെ വാത്സല്യം അനുഭവിച്ചതുമായ ഒരു നല്ല ഓർമ്മ ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഇവരെത്ര അധികം കുത്തി വെച്ചാലും അതിന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ ബാലയുടെ ഭാഗത്ത് ചില മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.